Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഇന്നത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാൾ പോരാട്ടത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ദിമിത്രി ഡയമന്റകോസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയതിനു ശേഷം ആദ്യമായി kochi കലൂർ സ്റ്റേഡിയത്തിൽ ഇന്ന് പന്ത് തട്ടാൻ എത്തുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 2-3 സീസണിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച താരമാണ്. നിലവിൽ അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. നിലവിൽ ഈസ്റ്റ് ബംഗാളിന്റെ കൂടെ kochi കലൂർ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ആദ്യ 11-ൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ദിമിത്രി ഡയമന്റകോസ് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ട മത്സരങ്ങളിലായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളുകൾ സ്കോർ ചെയ്തിരുന്ന താരമാണ്. ശരിക്കും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ച മുന്നേറ്റ നിരയിലെ മികച്ച ഒരു താരമായിരുന്നു ദിമിത്രി. എന്തായാലും ദിമിത്രി ഡയമന്റകോസ് blasters വിട്ടതിന് ശേഷം kochi കലൂർ സ്റ്റേഡിയത്തിൽ പന്ത് തട്ടാൻ എത്തുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് ഇന്നത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാൾ മത്സരം. എന്തായാലും kochi യിൽ ഒരു ആവേശകരമായ പോരാട്ടം തന്നെ ആയിരിക്കും. കാരണം കോടാടുക്ക് കീഴിൽ ഏറ്റവും മികച്ച താരനിരയുമായിട്ടാണ് ഈസ്റ്റ് ബംഗാൾ kochi യിൽ എത്തുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ Noah സദോയ്, ജിമിനസ് തുടങ്ങിയ താരങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് ഇന്നത്തെ മത്സരത്തിൽ. എന്തായാലും കൊയ്ഫിനൊക്കെ മറികടന്ന് ദിമിത്രി ഡയമന്റകോസ് kochi കലൂർ സ്റ്റേഡിയത്തിൽ ഗോൾ അടിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും. എന്നാൽ ഇന്ത്യൻ സമയം രാത്രി 7:30-ന് kochi കലൂർ സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാൾ പോരാട്ടം ഇന്ന് നടക്കുകയാണ്. ഏറ്റവും ആവേശകരമാവാൻ പോകുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഒരു പോരാട്ടമായിരിക്കും ഇത്.